Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. ആ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ്, നിങ്ങൾ തമ്മിലുള്ള കമ്പൈൻ എനർജി, ട്രൂ ഇൻറ്റൻഷൻ എന്നാണ് എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത, അനുയോജ്യമല്ലാത്ത കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ജനറൽലെസ് വീഡിയോ ആണ്, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് വാലിഡ് ആയിരിക്കും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. റീഡിംഗ് കാണുന്നതിന് മുമ്പ് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം മനസ്സിൽ പറയുക. മുഖം വ്യക്തമായിട്ട് നിങ്ങൾ ഓർക്കുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് കാണുക. അപ്പോൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ഈ ഒരു സമയം ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? Current feelings of your person. ഇവിടെ ഗിൽറ്റ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. ആ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളെ ഓർത്ത് വേദനിക്കുന്നുണ്ട്. അവർ ചെയ്തു പോയിട്ടുള്ള തെറ്റിനെ അവർ മനസ്സിലാക്കുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ കാര്യം. അവർ തെറ്റ് ചെയ്തു പോയി, അതിലൊരു നാണക്കേട് അല്ലെങ്കിൽ ഒരു കുറ്റബോധം ഒക്കെ ആ ഒരു വ്യക്തിക്ക് ഉണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ളത്, അല്ലെങ്കിൽ അവർ നിങ്ങൾക്ക് നിങ്ങൾ അർഹിക്കുന്ന രീതിയിലുള്ള ഒരു പരിഗണനയും തന്നിട്ടുണ്ടാവില്ല. ഒരു പക്ഷേ അവർ നിർബന്ധിച്ചിട്ടായിരിക്കാം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നിട്ടുള്ളത്. പരമാവധി നിങ്ങൾ ഒഴിഞ്ഞു നിന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിരിക്കാം ഒരു പക്ഷേ. അവർ നിങ്ങൾക്ക് തന്നിട്ടുള്ള വാഗ്ദാനങ്ങളൊന്നും തന്നെ അവർക്ക് പാലിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. ആ അത്തരത്തിലുള്ള സിറ്റുവേഷനിൽ ചിലപ്പോൾ അവർ തന്നെ നിങ്ങളെ വേണ്ടാന്ന് വെച്ച് പോയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഇപ്പോൾ നിങ്ങളെ കുറിച്ച് ഓർക്കുമ്പോൾ അവർക്കൊരു ഗിൽറ്റ് തോന്നുകയാണ്, ചെയ്യണ്ടായിരുന്നു, വേണ്ടായിരുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് ഇംബാലൻസ്ഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ്. അതായത് ഓൺ ആൻഡ് സിറ്റുവേഷനിലായിട്ടുള്ള റിലേഷൻഷിപ്പാണ്. ബാലൻസിങ്ങിലേക്ക് വരാൻ പറ്റാത്ത അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ടായിരിക്കാം. റിലേഷൻഷിപ്പ് ഒരിക്കലും ബാലൻസ്ഡ് അല്ല. ഇവിടെ ബാലൻസിലേക്ക് വരണമെന്ന് ഇപ്പോൾ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇതൊരു ട്വിൻ കണക്ഷനാണ്. കാരണം ഒരാളുടെ ആ ഒരു ബലഹീനത എന്ന് പറയുന്നത് മറ്റൊരാളുടെ ശക്തിയായിരിക്കാം. അപ്പോൾ രണ്ടുപേര് രണ്ട് സ്വഭാവത്തിലുള്ള ആൾക്കാരായിരിക്കാം, പരസ്പര വൈരുദ്ധ്യങ്ങളുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷനിൽ റിലേഷൻഷിപ്പിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ഇവർ ആഗ്രഹിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, ഈ ഒരു പേഴ്സണും ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്.
മറ്റുള്ളവരുടെ അസൂയ നിങ്ങളെ തമ്മിൽ സെപ്പറേറ്റ് ആക്കാനായിട്ട് കാരണമായിട്ടുണ്ടെന്ന് വളരെ വ്യക്തമായിട്ട് ഇവിടെ ഡിവൈൻ പറഞ്ഞു തരുന്നുണ്ട്. ബ്ലാക്ക് I, ഈവിളയൊക്കെ ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്ന് പെട്ടിട്ടുണ്ട്, അസൂയ വന്ന് പെട്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സിറ്റുവേഷൻസ് കൂടി ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്നായിരിക്കാം ഈ ഒരു ബ്ലാക്ക് I, ഈവിളയൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ട്വിൻ കണക്ഷൻ തന്നെയാണ്. രണ്ട് പേരുടെ ലൈഫ് പർപ്പസ് വ്യത്യസ്തമായിരിക്കാം. ചിലപ്പോൾ ഒരു സ്പിരിച്വൽ കണക്ഷൻ ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഒരു സ്പിരിച്വൽ ജേണി ആയിരിക്കാം നിങ്ങൾക്കുള്ളത്. അല്ലെങ്കിൽ ഒരുപക്ഷെ രണ്ടുപേരും സ്പിരിച്വാലിറ്റിയിലുള്ള ആൾക്കാരായിരിക്കാം, ഹീലേഴ്സ് ആയിരിക്കാം. ആ ഒരു സിറ്റുവേഷൻ ഉണ്ട്. ചിലപ്പോൾ ഒരാൾ ഹീലറായിരിക്കാം, ചിലപ്പോൾ ആ ഒരു ഹീലറായിട്ടുള്ള വ്യക്തിയെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതായിരിക്കാം മറ്റൊരാളുടെ ദൗത്യം. രണ്ടുപേരുടെയും സോൾ പർപ്പസ് വ്യത്യസ്തങ്ങളായിരിക്കാം. ഇവിടെ നിങ്ങളുടെ വ്യക്തി അവരുടെ സോൾ പർപ്പസ് എന്താണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്, അവരത് മനസ്സിലാക്കിയിട്ടുണ്ട് അവരുടെ സോൾ പർപ്പസ് എന്താണ്. ചിലപ്പോൾ അകന്ന് നിൽക്കുന്ന ആ ഒരു അവസരത്തിലായിരിക്കാം അവർ നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിച്ചിട്ടുള്ളത്. ആ ഒരു സമയത്തായിരിക്കാം ചിലപ്പോൾ ഒരു റീയൂണിയനിലേക്ക് വരണമെന്ന് അവർ ആഗ്രഹിച്ചിട്ടുള്ളത്. അവരുടെ ലൈഫ് പർപ്പസ് എന്താണെന്നുള്ളത് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങൾ തമ്മിലുള്ള ഒരു സ്പിരിച്വൽ ജേണിയാണ് അവരുടെ ലൈഫ് പർപ്പസ്. തീർച്ചയായിട്ടും അവർ വളരെയധികം വേദനയുള്ള സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്നുണ്ട്. അവർക്ക് ഉറക്കമില്ല, ഒരുപാട് ഗിൽറ്റ് ഫീൽ ചെയ്തിട്ട് അവരൊരുപാട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലാണ്. ഇവിടെ ഉറക്കമില്ലാത്ത നൈറ്റ്സ് അവർക്കുണ്ട്. ചിലപ്പം ഇത് ഫസ്റ്റ് സെപ്പറേഷൻ ആയിരിക്കാം, നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ജേണിയിലെ ഫസ്റ്റ് സെപ്പറേഷൻ ആയിരിക്കാം. അതിതീവ്രമായിട്ടുള്ള വേദനയിലൂടെ ആ വ്യക്തിയും കടന്നു പോകുന്നുണ്ട്, അതേസമയം തന്നെ നിങ്ങളും കടന്നു പോകും. യെസ്, ത്രീ ഓഫ് സ്പേഡ്. കാരണം മറ്റൊരാൾ കാരണം കൊണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് സെപ്പറേറ്റ് ആയി പോയിട്ടുണ്ട്. അതികഠിനമായ വേദനയിലൂടെ ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ കടന്നു പോകുന്നുണ്ട്. നിങ്ങളും ആ ഒരു റിഫ്ലക്ഷൻ ആയതുകൊണ്ട് തന്നെ, അതായത് മിറർ റിഫ്ലക്ഷൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കും ഇതേമാതിരി തന്നെ വേദന ഇപ്പോൾ ഇത് കാണുന്ന സമയത്ത് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ മറ്റാരോടും ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. ഈ ഒരു സമയത്താണ് രണ്ടു പേർക്കും പിരിയാൻ പറ്റില്ല എന്നുള്ളൊരു സത്യം നിങ്ങൾ മനസ്സിലാക്കുന്നത്. ഈ ഒരു സെപ്പറേഷൻ പീരീഡിലായിരിക്കാം ഒരാൾക്ക് മറ്റൊരാളെ പിരിയാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയെ നിങ്ങൾ കണ്ടുമുട്ടുന്നതിന് മുമ്പോ അല്ലെങ്കിൽ അതിന് ശേഷമോ വേറെ ആരോടും ഇത്തരത്തിലുള്ള ഒരു പ്രത്യേകത നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവില്ല. മറ്റാരെങ്കിലും നിങ്ങളിൽ നിന്ന് സെപ്പറേറ്റ് ആവുമ്പോൾ ഇത്രയ്ക്കുള്ളൊരു പെയിന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായി ഇരിക്കില്ല. ഇതിപ്പോൾ ഉറക്കമില്ലാത്ത അതികഠിനമായിട്ടുള്ള വേദനയിലൂടെ ആയിരിക്കാം നിങ്ങൾ ഈ ഒരു സമയം കടന്നു പോകുന്നത്. അങ്ങനെയുള്ളവർക്ക് ഉള്ളൊരു റീഡിംഗ് ആണിത്.
യെസ്, ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ കാര്യത്തിൽ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ഇവരെപ്പോഴും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു, പഠിച്ചുകൊണ്ടേയിരിക്കുന്നു, പക്ഷെ തീരുമാനം ഒന്നും ആവുന്നില്ല. ഇവർ മറ്റാരോടൊന്നും ഷെയർ ചെയ്യുന്നില്ല, ആരുടെ അടുത്ത് അഭിപ്രായങ്ങളൊന്നും ചോദിക്കുന്നില്ല. പക്ഷെ ഇവരിങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ ഡിസിഷൻ ഉണ്ടാവുന്നില്ല. കാരണം അവർ അവരുടേതായിട്ടുള്ള ആ ഒരു സിറ്റുവേഷനിൽ കെട്ടപ്പെട്ടു പോയി. ചിലപ്പോൾ എന്തെങ്കിലും പുറത്ത് കടക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു ഫാമിലി കൺസേൺ ഉണ്ടായിരിക്കാം ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ, അല്ലെങ്കിൽ അവരുടെ കൂടെ വേറെ ആരെങ്കിലും ഇപ്പോൾ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ പാരൻസോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ ഒക്കെ എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ അവരിലായിരിക്കാം ഇവർ ഫെയ്ത്ത് വെക്കുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്തേക്ക് കടക്കാനായിട്ട് ഇവർക്ക് സാധിക്കുന്നില്ല. ചിലപ്പോൾ സൊസൈറ്റി ഒട്ടും ഇഷ്ടപ്പെടാത്ത റിലേഷൻഷിപ്പ് ആയിരിക്കാം അത്. അപ്പോൾ അതുകൊണ്ടൊക്കെ അവർ ഞാൻ ഈ ഒരു സിറ്റുവേഷനിൽ പെട്ട് നിൽക്കുകയാണ്, പുറത്തേക്ക് കടക്കാൻ പറ്റുന്നില്ല, എനിക്ക് ധൈര്യമില്ല, അവരൊരു തീരുമാനവും പറയുന്നില്ല. ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ സെൽഫ് എസ്റ്റീം വിചാരിച്ച് നിങ്ങൾ നിങ്ങളുടെ പാട് നോക്കി പോയിട്ടുണ്ടാവും, നിങ്ങൾ മാറി നിന്നിട്ടുണ്ടാവാം. യെസ്, അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുന്നില്ല, ബർഡനായിട്ട് തോന്നാണ്. മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവർക്ക് പറ്റിയിട്ടില്ല. ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു തീരുമാനം എടുക്കാൻ പറ്റിയിട്ടില്ല, മുന്നോട്ട് പോകാനായിട്ട് പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ പറ്റുന്നില്ല. അത്തരത്തിലുള്ള പെട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാൻ പറ്റും. സ്വന്തമായിട്ട് ഒരു അഭിപ്രായമില്ല. പക്ഷേ അവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു ജീവിതം നിങ്ങളുടെ കൂടെ ഉണ്ടാകണമെന്ന് അവരാഗ്രഹിക്കുകയാണ്. അവർ ഡ്രീം കാണുന്നുണ്ട് നിങ്ങളോടൊപ്പമുള്ള ഒരു ലൈഫ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് പ്രോസ്പെറസ് ആയിട്ടുള്ള അബണ്ടൻ്റ് ആയിട്ടുള്ള ലൈഫ് തരണമെന്ന് അവർ വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അവർ അതിനു വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്നില്ല. അതാണ് ഇവിടുത്തെ പ്രോബ്ലം. യെസ്, വളരെ പെട്ടെന്ന് വന്ന് നമ്മുടെ അടുത്ത് പറയുകയാണ് ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്. അവർക്കൊരു will power ഉണ്ട് ഇപ്പോൾ. The chariot എന്ന് പറയുമ്പോൾ അവർ വളരെ വേഗത്തിൽ കുതിരയെ ഓടിച്ച് വരാണ് നിങ്ങളുടെ അടുത്തേക്ക്. ഇത് ഇപ്പോൾ അവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് ആഗ്രഹമുണ്ട്. അവർ നിങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം will power ഉണ്ട് ആ ഒരു പേഴ്സൺ. നേരത്തെ ഒരു തീരുമാനം ഇല്ലാത്ത റിലേഷൻഷിപ്പ് ആയിരുന്നു ഇത്. പക്ഷെ ഇപ്പോൾ അവർ തീരുമാനം എടുക്കുകയാണ്, നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്നുള്ള തീരുമാനം എടുക്കുകയാണെന്നുള്ളത് ഡിവൈൻ പറയുന്നുണ്ട്. അവരുടെ മനസ്സിൽ അങ്ങനെയുള്ളൊരു ചിന്തയുണ്ട്, നിങ്ങളിലേക്ക് വരണമെന്ന് അതിയായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ വിക്ടറി ഉണ്ട് എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ വേഗത്തിൽ നിങ്ങളെ വിട്ടുകളയാൻ പറ്റുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല എന്ന് മനസ്സിലാക്കി അവർ വേഗത്തിൽ വരാണ്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് അവരുടെ മനസ്സിലൊരു വാല്യൂ ഉണ്ട്. അതുകൊണ്ടാണ് അവർ will power ഉണ്ടാക്കി നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിച്ചിട്ടുള്ളത്. ഈ സോ വൺസ് യെസ്, അവർ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ സന്തോഷമുള്ള കാര്യങ്ങളാണ് കേൾക്കുന്നത്. കാരണം ഏസ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ റിലേഷൻഷിപ്പ് വളരെ പാഷനേറ്റ് ആയിട്ട് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവർ തീരുമാനിച്ചിട്ടുണ്ട്.
അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ ഇപ്പോൾ ഉള്ളത് ഈ ഒരു റിലേഷൻഷിപ്പിൽ കരഞ്ഞു കൂവിയിരുന്നിട്ട് യാതൊരു കാര്യവും ഇല്ല, ആക്ഷൻ എടുക്കുക, നിങ്ങളുടെ അടുത്തേക്ക് വരിക എന്നുള്ളതാണ് അവരുടെ ഇപ്പോഴത്തെ ഡിസിഷൻ എന്ന് പറയുന്നത്. കാരണം അവർക്കൊരു ഗിൽട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്, അവർക്കൊരു കുറ്റബോധം തോന്നിയിട്ടുണ്ട്. അവരായിട്ട് തുടങ്ങി വെച്ച റിലേഷൻഷിപ്പാണ്, അവരായിട്ട് തന്നെ എൻഡാക്കി ഒരു ഉത്തരവാദിത്വവും കാണിക്കാതെ അവർ അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി പോയി. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, അപ്പോൾ അവരുടെ വാക്ക് കേട്ട് ഇവർ പോയിട്ടുള്ളതായിരിക്കാം. പക്ഷെ ഇപ്പോൾ അവർ തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നു. അവർക്ക് നിങ്ങളെ വേണം എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ ലൈഫ് പർപ്പസ് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതൊരു സ്പിരിച്വൽ ജേണിയാണെന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം വിട്ടു പോകാൻ പറ്റാത്ത അത്രയ്ക്ക് ഒരു ബോണ്ട് നിങ്ങൾ തമ്മിലുണ്ടെന്നുള്ളത് അവർ മനസ്സിലാക്കി. അതിൻ്റെ പേരിലാണ് അവർ തിരിച്ച് വരാനായിട്ട് തുടങ്ങുന്നത്. അതുപോലെ തന്നെ അവർ അത്രയ്ക്ക് വിഷമിച്ച് നിൽക്കുന്ന സിറ്റുവേഷനിലാണ് നിങ്ങളിപ്പോൾ ഈ ഒരു റീഡിങ് കാണുന്നത്. അവർക്ക് നിങ്ങളോടൊപ്പം ഒരു അബണ്ടൻ്റ് ആയിട്ടുള്ള ലൈഫ് വേണമെന്നും അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ വിട്ടുപോയപ്പോഴാണ് അവർ യഥാർത്ഥത്തിൽ നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയത്. ഒരുപക്ഷെ നിങ്ങൾ സെൽഫ് ലവ് ആരംഭിച്ചിട്ടുണ്ടായിരിക്കാം, ഒരു സെൽഫ് ഹീലിംഗ് നിങ്ങൾ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവാം, ഡിറ്റാച്ച്ഡ് ആയിട്ട് മാറി നിന്നിട്ടുണ്ടാവാം. യെസ്, ഇപ്പോൾ അവരുടെ മനസ്സിൽ ഒരു സ്പിരിച്വൽ യൂണിയൻ വരണമെന്ന്. കാരണം നിങ്ങളെ വിട്ടുകളയാൻ പറ്റുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല, സോളുകൾ തമ്മിൽ വളരെയധികം ചേരുന്നതാണ് എന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ട്. സ്പിരിച്വൽ യൂണിയൻ തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെയുള്ളതാണെന്നും എന്തിനു വേണ്ടിയിട്ടാണ് അവർ ഈ ഭൂമിയിൽ വന്നിട്ടുള്ളതെന്നും അവർ മനസ്സിലാക്കി എന്നുള്ളതാണ്. അതുപോലെ തന്നെ വളരെയധികം ഇൻറ്റ്യൂറ്റീവാണ് നിങ്ങൾ. നിങ്ങൾക്ക് വരാനിരിക്കുന്ന കാര്യങ്ങൾ മുൻകൂട്ടി അറിയാനുള്ള ഒരു കഴിവുണ്ട്. നിങ്ങൾ ഒരുപക്ഷെ ഈ വ്യക്തി തിരിച്ചു വരുമെന്ന് വളരെയധികം പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ഉറപ്പുണ്ടായിരിക്കാം ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യുമെന്നുള്ളത്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, കാരണം നിങ്ങൾ വളരെയധികം ഇൻറ്റ്യൂറ്റീവാണ്. ഇവിടെ അച്ചീവ്മെൻറ്റ് ആൻഡ് അബണ്ടൻസ് എന്നുള്ളതാണ് കാർഡ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഒരു കമ്മിറ്റ്മെൻറ്റിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വിവാഹം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ രണ്ടും നിങ്ങൾക്ക് സാധ്യമാണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. കാരണം ആ വ്യക്തി നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഏത് കെട്ടപ്പെട്ട് നിൽക്കുന്ന സിറ്റുവേഷനെയും വിട്ടിട്ട് ചാരിയറ്റ് എന്നൊരു കാർഡ് സൂചിപ്പിക്കുന്നു അവർ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, വളരെ വേഗത്തിൽ വരികയാണെന്നുള്ളതാണ്. അല്ലെങ്കിൽ ഉടനെ തന്നെ ആ ഒരു പേഴ്സണിൽ നിന്ന് ടെക്സ്റ്റ്, മെസ്സേജ്, അല്ലെങ്കിൽ ആ വ്യക്തി തന്നെ നിങ്ങളെ വന്ന് മീറ്റ് ചെയ്യുന്നൊരവസ്ഥ ഒക്കെ ഉണ്ടാകുന്നതാണ്. ഇവിടെ ഒരു ട്വിൻ ഫ്ലെയിം ജേണി ആയതുകൊണ്ടും ആ ഒരു വ്യക്തിക്ക് നിങ്ങളിൽ വളരെയധികം സങ്കടപ്പെടുന്ന സിറ്റുവേഷൻസ് ഉള്ളത് കൊണ്ട്, ഗിൽറ്റ് ഉള്ളത് കൊണ്ടൊക്കെ ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അവർക്ക് ഒരുപാട് കാരണങ്ങളുണ്ട് നിങ്ങളെ വിട്ട് കളയാതിരിക്കാനായിട്ട്. അതാണ്. പേഴ്സൺ നെയിം എൻ എന്ന് കിട്ടിയിട്ടുണ്ട്, കെ എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഐ എന്ന് കിട്ടിയിട്ടുണ്ട്, ഒ ആർ എന്ന് കിട്ടിയിട്ടുണ്ട്, ബി എന്നാണ് കിട്ടിയിട്ടുള്ളത്, ജി, യു, P S. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിൽ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ള കാർഡ് കാസർഗോഡ് എന്നുള്ളതാണ്. കോഴിക്കോട് എന്ന് കിട്ടിയിട്ടുണ്ട്, കോട്ടയം, തൃശ്ശൂർ, ഇടുക്കി ആൻഡ് പത്തനംതിട്ട. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ പ്ലേസ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. ഇവിടെ നമുക്ക് ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത് ട്രിപ്പിൾ നയൻ, ഫാമിലി എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ഇവിടെ big eyes, dark complexion, four triple four, Cancer, Libra, one എന്നൊരു date or personality number, thirty two age ആവാം, സിക്സ് ഡേറ്റ് ഓഫ് ബർത്ത് ആവാം, ഫോർട്ടി സെവൻ ഏജ് ആവാം, forty five, thirteen, small eyes, very tall, white uniform ഇടുന്ന ആളായിരിക്കാം, ബ്യൂട്ടിഫുൾ ഹാൻഡ്സ്, ലവ് എന്ന് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പ്രണയം ഈ വ്യക്തിക്ക് നിങ്ങളോടുണ്ട്. വളരെ അട്രാക്റ്റീവായിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം നിങ്ങളല്ലെങ്കിൽ ആ വ്യക്തി ഗിഫ്റ്റ് ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ടായിരിക്കാം. ഇവിടെ ഷോർട്ട് ഹെയർ എന്ന് കിട്ടിയിട്ടുണ്ട്, കേളി ഹെയർ എന്ന് കിട്ടിയിട്ടുണ്ട്. ബ്ലാക്ക് കളർ ഇഷ്ടമുള്ള ആളായിരിക്കാം. ബ്ലൂ ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. വിയർ ഗ്ലാസസ്, ഫ്രണ്ട്സ്. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് കൂടി നിങ്ങൾ ചെക്ക് ചെയ്യുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചലിന് നിങ്ങളോട് എന്ത് കാര്യമാണ് പറയാനുള്ളത്, അവർ നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജ് എന്താണെന്നുള്ളത് നോക്കാം. Dear Archangel Samuel, please give me the accurate message for you. Ask your angels. ഏഞ്ചൽസിനോട് ചോദിക്കൂ എന്ന് പറയുന്നുണ്ട്. ഏഞ്ചൽസിനോട് നമ്മൾ ചോദിക്കുകയാണ്, എന്ത് മെസ്സേജാണ് നിങ്ങൾക്കിപ്പോൾ തരാനായിട്ട് ആഗ്രഹിക്കുന്നത്? നോ നീഡ് ടു വറി, ഒരു കാരണവശാൽ നിങ്ങൾ സങ്കടപ്പെടരുത് എന്നുള്ളതാണ് ഏഞ്ചൽ ഇപ്പോൾ നിങ്ങളോട് പറയുന്ന സന്ദേശം. ബി അസർട്ടീവ്, നിങ്ങൾ എന്താണോ മനസ്സിൽ തീരുമാനിച്ചിരിക്കുന്നത് അതിൽ തന്നെ ഉറച്ചു നിൽക്കുക എന്നുള്ളത്. എന്താണ്, ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുക, ഇങ്ങനെ ചഞ്ചലപ്പെടാതെ നിൽക്കുക.
Communicate clearly. ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തിയുമായിട്ട് നല്ല രീതിയിൽ സംസാരിക്കാം. നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം തുറന്നു പറയാം. അതിലൊരു തീരുമാനം ഉണ്ടാകണം എന്നുള്ളത് പറയാം. ക്ലാരിറ്റി ചോദിക്കാം. വ്യക്തതയില്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ തുടരില്ല എന്നുള്ള കാര്യവും പറയാം. അപ്പോൾ ആ വ്യക്തി എന്താണ് പറയുന്നതെന്ന് കേൾക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് തൊട്ടടുത്ത് വരുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾ കൂടി റീസണേറ്റ് ആവത്തുള്ളൂ. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.